ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം VS. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫ്രൈഡ് റൈസ് ആണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? എന്നാൽ വാ പോകാം. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ 3 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. 3 ഗ്ലാസ് അരി എടുത്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി നമുക്ക് അരി ഒന്ന് കുതിർക്കാൻ വേണ്ടി ഒരു അരമണിക്കൂർ വെക്കാം. ഞാനിവിടെ ഗ്രീൻ പീസ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൂടി റെഡിയാക്കാം. ഫ്രൈഡ് റൈസിന് ചേർക്കാൻ വേണ്ടി ഞാനിവിടെ ക്യാരറ്റും ഉള്ളിയും എടുത്തിട്ടുണ്ട്. ഉള്ളി നമുക്ക് വറുത്ത് കോരി എടുക്കാൻ വേണ്ടിയാണ്. ക്യാരറ്റ് നമുക്കിനി കുറച്ച് ഗ്രീൻ പീസിൻ്റെ കൂടെ വേവിക്കാൻ വേണ്ടി ഇടാം. ഗ്രീൻ പീസ് ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് കറുവപ്പട്ട, ഗ്രാമ്പു എന്നിവ ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോഴേക്കും നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വറുത്ത് കോരാം. ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ എന്നിവ ഒന്ന് വറുത്ത് കോരി വെക്കാം. ഉള്ളി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കതിനൊന്ന് വറുത്ത് കോരി മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്കിനി മുന്തിരിങ്ങ ഇടാം, ഉണക്ക മുന്തിരിങ്ങ. അതൊന്ന് റെഡിയായി വരുമ്പോഴേക്കും അത് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് വറുത്ത് കോരിയതിന് ശേഷം അതും മാറ്റി വെക്കാം. ഗ്രീൻ പീസ് ഒരുവിധം വെന്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന അരിയും കൂടി ചേർത്ത് കൊടുക്കാം. അരിക്ക് വേണ്ടി വരുന്ന വെള്ളം വേണം ഉപയോഗിക്കാൻ. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അരി നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അരി ഒന്ന് ചെറുതായിട്ട് വേവിച്ചെടുക്കാം. അരി അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി വെള്ളമെല്ലാം വറ്റി വരണം. അരി ഒരുവിധം വെന്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് റോസ് വാട്ടർ ചേർത്ത് കൊടുക്കാം. റോസ് വാട്ടർ ചേർത്ത് കൊടുക്കുന്നൊരു ഫ്ലേവറിന് വേണ്ടിയാണ്. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കേണ്ട, ആവശ്യത്തിന് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. വെള്ളമെല്ലാം വറ്റി റൈസ് നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ദമ്മിലേക്കുള്ള പരിപാടിയിലേക്ക് പോകാം. ദമ്മിന് വേണ്ടി ഒരു പാത്രത്തിലേക്ക് നെയ്യ് ഇച്ചിരി ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നെയ്യ് ആ പാത്രത്തിൻ്റെ എല്ലാ വശത്തിലേക്കും വരുന്ന രീതിയിലൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് നേരത്തെ മാറ്റി വെച്ച റൈസ് ലെയർ ലെയറായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. റൈസ് ഒരു ലെയർ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, പിന്നെ പുതിന, മല്ലിയില എന്നിവ ഇതിലേക്ക് സെറ്റ് ചെയ്യാം. അതിനുശേഷം ഇതുപോലെ റൈസിനനുസരിച്ച് നമ്മൾ ഓരോ ലെയർ സെറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ദമ്മടിക്കാം.
അങ്ങനെ എല്ലാ റൈസും ലെയർ ലെയറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ രീതിയിലൊന്ന് ദം അടിച്ചെടുക്കാം. ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ അനുസരിച്ചാണ് നമ്മൾ ദം അടിച്ചിരിക്കുന്നത്. എന്തായാലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അങ്ങനെ ദമ്മൊക്കെ വെച്ച് കഴിഞ്ഞ് നമ്മൾ തുറക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് സാധനം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഇത് നമുക്ക് ചിക്കൻ്റെ കൂടെ ബീഫിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. ഞാനിവിടെ ചിക്കൻ കറിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. അതിൻ്റെ കൂടെ ഒരു കുഞ്ഞു സലാഡും കൂടി ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്.
अच्छा देखो सब कुछ छोड़ी कुछ बस नहीं।
എന്നാൽ നമുക്ക് ചിക്കനും കൂടി ഒരു പിടി പിടിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.